സർക്കാർ നാളെ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമാണ് കേരളം എന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. അതീവ ദരിദ്രരില്ലാത്തൊരു സംസ്ഥാനം ആയി കേരളം മാറുക എന്നത് അഭിമാനകരമായ കാര്യമാണ്. പക്ഷേ സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത് കള്ളക്കണക്ക് കൊണ്ട് കൊട്ടാരം പണിയാണ്. ഇരുട്ടുകൊണ്ട് ഓട്ടയടിക്കുന്ന ചെപ്പടി വിദ്യയാണ് സർക്കാർ ഇതിലൂടെ കാണിക്കുന്നത്. അതായത് അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന അവകാശവാദം തന്നെ തട്ടിപ്പാണ്. എന്താണ് അതിജീവനത്തിന് ആവശ്യമായ കാര്യങ്ങൾ? പ്രധാനം ഭക്ഷണം, പാർപ്പിടം, ആരോഗ്യം, വരുമാനം എന്നിവയില്ലാത്തവരെയാണ് അതീവ ദരിദ്രരായിട്ട് കണക്കാക്കുന്നത്. ഇങ്ങനെയുള്ള ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിലുണ്ട്. ഇവരിൽ ചിലരെ മാത്രം എന്ത് മാനദണ്ഡത്തിൻ്റെ പുറത്താണെന്ന് ആർക്കും അറിയില്ല, മാത്രം ഉൾപ്പെടുത്തി ഒരു പുതിയ ലിസ്റ്റ് ഉണ്ടാക്കി അവർക്ക് തന്നെ കുറച്ച് ആനുകൂല്യം കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ അറുപത്തിനാലായിരത്തി ആറ് പേർക്കാണ് അല്ലേ അല്ലേ ലിസ്റ്റ്? ആ അറുപത്തിനാലായിരം. ഈ മാനിഫെസ്റ്റോയിൽ മാനിഫെസ്റ്റോ ഉണ്ടായിരുന്നു എൽ ഡി എഫിൻ്റെ, അതിൽ ഐറ്റം നമ്പർ ഇരുന്നൂറ്റി പതിനഞ്ചുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് കേരളത്തിൽ ഇന്ന് പരമദരിദ്രരായ കുടുംബങ്ങളുടെ എണ്ണം നാല് പോയിൻറ്റ് അഞ്ച് ലക്ഷത്തിലധികം വരില്ല എന്നാണ്. ഇപ്പോൾ ആശ്രയ പദ്ധതിയിൽ, അതായത് എ കെ ആന്റണി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ആരംഭിച്ച ആശ്രയ പദ്ധതിയിൽ ഒന്ന് പോയിൻറ്റ് അഞ്ച് ലക്ഷം കുടുംബങ്ങളാണ് ഗുണഭോക്താക്കളായിട്ടുള്ളത്. ഇവരിൽ അർഹതയുള്ളവരെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നാല് പോയിൻറ്റ് അഞ്ച് ലക്ഷം കുടുംബങ്ങളെ ഗുണഭോക്താക്കളായി തിരഞ്ഞെടുക്കും. സി പി എമ്മിൻ്റെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞത് പരമദരിദ്രരായിട്ടുള്ള ആളുകൾ നാലര ലക്ഷം കുടുംബങ്ങൾ കേരളത്തിലുണ്ടെന്നാണ്. ഈ പരമദരിദ്രരും അതീവ ദരിദ്രരും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഈ നാല് പോയിൻറ്റ് അഞ്ച് ലക്ഷത്തിൽ നിന്ന് ഈ അതീവ ദരിദ്രരുടെ നമ്പർ അറുപത്തിനാലായിരം ആയി മാറിയത് ഏത് ചെപ്പടി വിദ്യയാണ്? അതാണ് ചോദ്യം. മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരിക്കുന്നു നാലര ലക്ഷം പരമദരിദ്രർ കേരളത്തിലുണ്ടെന്ന്. അത് പ്രോജക്റ്റ് ആയപ്പോൾ അത് അറുപത്തിനാലായിരം പേരായിട്ട് ഈ പരമദരിദ്രർ അതീവ ദരിദ്രരായിട്ട് മാറിയിരിക്കുന്ന കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്വന്തമായി ഭൂമിയും അതുപോലെ പ്രധാനമായ ഘടകം അതിദാരിദ്ര്യം, സ്വന്തമായ ഭൂമി, കെട്ടുറപ്പുള്ള ഭവനം, ഭക്ഷണം തുടങ്ങിയ കാര്യങ്ങളാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് മന്ത്രി ജി ആർ അനിൽ നൽകിയ അസംബ്ലിയിൽ തന്നെയുള്ള തന്ന മറുപടിയുണ്ട്. കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡ പ്രകാരം ദരിദ്രരിൽ അതിദരിദ്രരായിട്ടുള്ളവർക്കാണ് എ എ എ വൈ കാർഡുകൾ നൽകി വരുന്നത്.
അന്ത്യ ഇത് ആ അന്നയോജന ആ പദ്ധതി പ്രകാരം എ വൈ കാർഡ് കൊടുക്കുന്നത്. അതായത് ദരിദ്രരിൽ അതിദരിദ്രർ ആയിട്ടുള്ളവർക്ക്. അത് ഫുഡ് സെക്യൂരിറ്റി ആക്ട് പ്രകാരം കേരളത്തിൽ ഇപ്പോൾ എ വൈ വിഭാഗത്തിൽ എത്ര കാർഡാണുള്ളതെന്നറിയോ? അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി എണ്ണൂറ് പേരുണ്ട്. ദരിദ്രരിൽ അതിദരിദ്രർ കേരളത്തിലുണ്ട് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം പേര്. അവരെല്ലാം ദാരിദ്ര്യ രേഖയിൽ നിന്നും ഈ അതീവ ദാരിദ്ര്യത്തിൽ നിന്നും മാറിയോ? മാറിയെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന അവർക്ക് കൊടുക്കുന്ന പ്രത്യേക റേഷൻ നിർത്തുമെന്നാണ് ഇപ്പോൾ സാ സാമ്പത്തിക വിദഗ്ധരും സാമൂഹ്യ പ്രഗത്ഭരുമായിട്ടുള്ള ആളുകൾ, സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രഗത്ഭരുമായിട്ടുള്ള ആളുകൾ കൊടുത്തിരിക്കുന്ന, സർക്കാരിനോട് കൊടുത്തിരിക്കുന്ന കത്തിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം ദരിദ്രരിൽ അതിദരിദ്രരായ ആളുകൾക്ക് ആണ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം പേരുണ്ട്. അവർക്ക് സൗജന്യമായിട്ട് ഭക്ഷണം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, അരിയും ഗോതമ്പും കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവരൊന്നും ഈ കൂട്ടത്തിൽ പെടില്ല. എന്നിട്ട് സർക്കാർ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ് അറുപത്തിനാലായിരം പേരുടെ പേര്. അത് എവിടെ നിന്നാണ് അത് ഉണ്ടാക്കിയത്, എന്ത് മാനദണ്ഡം ഉപയോഗിച്ചാണ് അത് ചെയ്തിരിക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. എന്താ മാനദണ്ഡം? ഇപ്പോൾ ഒന്നര ലക്ഷം പേര് ആശ്രയ പദ്ധതിയിലുണ്ടായിരുന്നു. അത് അഗതികളായിട്ടുള്ള ആളുകളാണ്, അഗതികൾ. കാരണം ഒരു നിവൃത്തിയില്ലാത്ത, അതിനൊരു മാനദണ്ഡം ഉണ്ടായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത്. അഗതികൾ, അഗതികളെയാണോ ഇവരെ അതീവ ദരിദ്രരെന്ന് പറയുന്നത്? അപ്പോഴും ആ ഒന്നര ലക്ഷം പേര് ഇവരുടെ ലിസ്റ്റിലില്ല. അഗതികളായിട്ടുള്ള ആളുകൾ പോലും, അതായത് പറഞ്ഞല്ലോ, ഭക്ഷണം കൊണ്ടുവന്നാൽ പാകം ചെയ്ത് കഴിക്കാൻ പോലും പറ്റാത്ത അഗതികളായി ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു നിവൃത്തിയുമില്ലാത്ത മനുഷ്യരാണ് ആശ്രയ പദ്ധതിയിലുള്ളത്. അത് തന്നെ ഒന്നര ലക്ഷം പേരുണ്ട്. അതിൽ നിന്നും ഇവർ വെട്ടിച്ചുരുക്കി അറുപത്തിനാലായിരം പേരാക്കി. അപ്പം ഞങ്ങളുടെ ചോദ്യം ഇത്രയാണ്, പ്ലാനിംഗ് ബോർഡിനോട് ഒരു ചർച്ച ചെയ്തിട്ടുണ്ടോ? പ്ലാനിംഗ് ബോർഡിന് എന്ത് റോളാണ് ഉണ്ടായിരുന്നത്? ഈ കേരളത്തിലെ സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിന് എന്ത് റോളാണ് ഉണ്ടായിരുന്നത്? എന്തായിരുന്നു ഇതിൻ്റെ ഒരു മെത്തഡോളജി? ഇത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെത്തഡോളജി എന്തായിരുന്നു? അറുപത്തിനാലായിരം പേർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിലൊരു തെറ്റുമില്ല, അവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ കൊടുക്കുക. എന്നിട്ട് ഈ പ്രഖ്യാപിച്ച അറുപത്തിനാലായിരം പേർക്ക് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് ആയോ? എല്ലാവർക്കും വീടായോ? എല്ലാവർക്കും വീടായോ? വീടില്ലാത്തവർ തന്നെ ഇവർ കണക്കാക്കിയേക്കുന്ന അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം പേരിൽ ഇനിയും ഒന്നര ലക്ഷം പേർക്ക് വീട് കൊടുക്കാനുണ്ട്. പത്ത് കൊല്ലം കൊണ്ട് ഇവരാകെ പണിതത് നാല് ലക്ഷത്തി അറുപതിനായിരം വീടാണ് ലൈഫ് മിഷനിൽ പണിതത്, ആകെ പണിതത്. അത് തന്നെ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം പേരുടെ പേരുണ്ട്, വേറെയുണ്ട്, അത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതൊരു ഇതൊരു തെറ്റായ ഒരു സമീപനമാണ് ഈ ഈ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അതിനെ ഒരു പ്രൊപ്പഗാൻഡ ലെവലിലേക്ക് കൊണ്ടുപോയി പ്രചരണത്തിന് വേണ്ടി ഇലക്ഷന് തൊട്ട് മുമ്പ് കേരളത്തിൽ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന് പ്രഖ്യാപിക്കുന്ന രാഷ്ട്രീയ പ്രചരണമാണ് നടത്തുന്നത് ഈ പാവപ്പെട്ടവരെ വെച്ചുകൊണ്ട്.